തെരഞ്ഞെടുപ്പ് അടുത്തതിന്റെ പ്രഖ്യാപനങ്ങൾ മാത്രമായിരിക്കും കേന്ദ്ര ബജറ്റിൽ ഉണ്ടാവുകയെന്നും അതൊന്നും നടപ്പിലാകാൻ പോകുന്നില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി. ബജറ്റിൽ യാതൊരു പ്രതീക്ഷയും വെക്കുന്നില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് വരാനിരിക്കുകയാണ്. ബഡ്ജറ്റിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പ്രതീക്ഷകളെന്ന് പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പമുള്ളത് എൻ കെ പ്രേമചന്ദ്രൻ എംപി ആണ്. സാർ, മോദി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റാണ്. അപ്പോൾ ബഡ്ജറ്റ് വരാനിരിക്കുമ്പോൾ എന്തൊക്കെയാണ് ബഡ്ജറ്റിന്മേൽ താങ്കൾ നൽകുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്?
അല്ല, ഈ ബഡ്ജറ്റ് 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് കേവലം വോട്ട് ഓൺ അക്കൗണ്ട് മാത്രമാണ്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി മെയ് മാസത്തോടു കൂടി പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള മാൻഡേറ്റ് തന്നെ സത്യത്തിൽ ഈ ഗവൺമെൻറ്റിനില്ല. അപ്പോൾ സ്വാഭാവികമായും വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കുന്ന പ്രക്രിയ മാത്രമായിരിക്കും. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് ധാരാളം പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ പ്രാവർത്തികമാക്കണമെന്നില്ല. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ മാൻഡേറ്റ് മെയ് മാസത്തോടുകൂടി അവസാനിക്കുന്നതോടുകൂടി ഇനി നാളെ ഇതേ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇതേ പാർട്ടിയാണെങ്കിൽ പുതിയ ഗവൺമെൻറ്റും പുതിയ മന്ത്രിസഭയും നിലവിൽ വരുന്ന സാഹചര്യത്തിൽ ഒരു പുതിയ ബഡ്ജറ്റ് തീർച്ചയായിട്ടും പുതിയ ഗവൺമെൻറ്റിൻ്റേതായി അവതരിപ്പിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഈ ഫെബ്രുവരി മാസം 1-ാം തീയതി അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് കേവലം ഒരു ബഡ്ജറ്റ് എക്സർസൈസ് എന്നതിനപ്പുറത്തേക്ക് അതിന് യാതൊരു പ്രാധാന്യവുമില്ല, ഒരു ഇമ്പോർട്ടൻസുമില്ല. കാരണം പ്രാവർത്തികമാക്കാൻ കഴിയുന്നതല്ല, പ്രാവർത്തികമാക്കാനുള്ള സമയപരിധി ഈ ഗവൺമെൻറ്റിനില്ല. ഏത് ഗവൺമെൻറ്റായാലും ഗവൺമെൻറ് കാലാവധി കഷ്ടിച്ച് 2 മാസം മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും പിന്നെ തടസ്സവാദങ്ങളുണ്ട്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം എത്രയോ കാലമായി ആവശ്യപ്പെട്ടിരുന്നതാണ് All India Institute of Medical Science. സത്യത്തിൽ എത്ര പ്രാവശ്യം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയാണ്, അത് ഇതേവരെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടില്ല. കേരളത്തിൻ്റെ ഒട്ടനവധി ആവശ്യങ്ങൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഈ All India Institute of Medical Science ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. തീർച്ചയായും ചിലപ്പോൾ ഒരു പക്ഷേ BJP കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് കേരളം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കേരളം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. ഏതായാലും ഏത് പ്രഖ്യാപനമുണ്ടായാലും അത് നടപ്പാക്കാനുള്ള മാൻഡേറ്റ് ഈ ഗവൺമെൻറ് ഇല്ലാത്തിടത്തോളം കാലം ഈ ബഡ്ജറ്റ് പൂർണ്ണമായും അപ്രസക്തമാണ്, യാതൊരു പ്രാധാന്യവും ഇതിനില്ല. വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കി ഗവൺമെൻറ് അതിൻ്റെ കാലാവധി അവസാനിപ്പിക്കുന്നൊരു പ്രക്രിയയായിരിക്കും. സ്വാഭാവികമായും എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ, വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ ഈ ബഡ്ജറ്റിനെ സ്വാഭാവികമായും ഗവൺമെൻറ് ഉപയോഗിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കേരളം വലിയ രീതിയിലൊരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിടുന്ന സമയമാണ്. അപ്പോൾ ഈ കടമെടുപ്പ് പരിധിയൊക്കെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ കേരളത്തിന് യാതൊരുവിധ പ്രതീക്ഷയും വേണ്ട എന്നാണോ?
ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണോ?
കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ളത് 2003 പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ 3% എന്നുള്ളത് ഇപ്പം 3.5% അധികരിച്ച് വായ്പ എടുക്കാൻ കഴിയില്ല എന്നുള്ളത് കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഇവിടെ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം പറയും. ഇത് തന്നെയാണ് തമിഴ്നാടിൻ്റെ സ്ഥിതി. കർണാടകവും ആന്ധ്രയും UP എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള പൊതു നിയമമാണ്. GSTയുടെ കാര്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും, ആ സംസ്ഥാനങ്ങളിലൊന്നും ഈ ധനപ്രതിസന്ധി ഇല്ലല്ലോ. കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ ധനമാനേജ്മെൻറ്റ് വൈകല്യമാണ്. കേരളത്തിലെ ധൂർത്താണ്, ആർഭാടമാണ്, കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയുമാണ്. സംസ്ഥാന ധനവിഭവ സമാഹരണത്തിൻ്റെ കാര്യത്തിൽ ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ഈ രാജ്യത്ത് നികുതി കൊടുക്കേണ്ടുന്ന വൻകിട കമ്പനികളും വൻകിട മൂലധന ശക്തികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സ്പോൺസർഷിപ്പ് എന്നുള്ള നിലയിൽ സർക്കാർ പിരിക്കുകയാണ്. കേരളീയം നടത്താൻ, നവകേരള സദസ്സ് നടത്താൻ കോടിക്കണക്കിന് രൂപ വ്യാവസായികളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും അതുപോലെ വലിയ കമ്പനികളിൽ നിന്നുമൊക്കെ പിരിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ GST കൊടുക്കും? സമാന്തര സാമ്പത്തിക സംവിധാനമല്ലേ പാർട്ടി സംവിധാനവും സർക്കാർ സംവിധാനവും ഉപയോഗിച്ച് ഖജനാവിലേക്ക് ഒഴുകിയെത്തേണ്ടുന്ന നികുതി പണത്തെയാണ് മറ്റൊരു രൂപത്തിൽ CPM mobilise ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊരു പുതിയ സാമ്പത്തിക സംവിധാനം തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ് പാർട്ടിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ പിന്നെ ധൂർത്തും ആർഭാടവും ധനമാനേജ്മെൻറ്റിൻ്റെ അഭാവവും കൊണ്ടുണ്ടാകുന്ന ധനപ്രതിസന്ധി എപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് നയങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. GST നഷ്ടപരിഹാര തുക അതിൻ്റെ കാലപരിധി വർദ്ധിപ്പിക്കണം എന്നുള്ള കേരളത്തിന് മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങൾക്കും വർദ്ധിപ്പിക്കണം. അതുപോലെ നിരവധിയായ കാര്യങ്ങളെ സംബന്ധിച്ച്, അതുപോലെ കടമെടുപ്പ് പരിധിയെ സംബന്ധിച്ച് അഭിപ്രായമുണ്ട്. അത് കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ബന്ധിക്കുന്ന വിഷയമല്ല, രാജ്യത്തെ ആകെ ബാധിക്കുന്ന വിഷയം, ബന്ധിക്കുന്ന വിഷയം. പാർലമെൻറ്റ് കാലാകാലങ്ങളിൽ അവർ കൂടി പിന്തുണ, തോമസ് ഐസക് അടക്കമുള്ളവർ പിന്തുണയ്ക്കുകയും അഭിനന്ദിക്കുകയും ചെയ്താണ് GST നിയമം. എന്നിട്ടിപ്പോൾ ഇതെല്ലാം കേരളത്തോടുള്ള പ്രത്യേക അവഗണനയാണ്, അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ധനപ്രതിസന്ധി എന്ന് ഒരു ഹോംവർക്കും ഗൃഹപാഠവും ചെയ്യാതെ ധനമന്ത്രി നിരന്തരം പറയുക. ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് കേന്ദ്രമാണ് ഉത്തരവാദി എന്ന് വരുത്തി തീർത്ത് സ്വന്തം വീഴ്ചയും കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കമാണ് സത്യത്തിൽ ഇന്ന് CPM-ന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ LDF സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
1-ാം തീയതി കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുമ്പോൾ അടുത്ത 5-ന് കേരളത്തിന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ ബഡ്ജറ്റ് എങ്ങനെയാണ് ജനങ്ങൾക്ക് ഒരു ആശ്വാസം നൽകുന്നതായിരിക്കും?
ഈ ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, 5000 കോടി രൂപയുടെ അധിക നികുതി ഭാരമാണ് കേരളത്തിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. ആ 5000 കോടി എന്ന് പറയുന്ന പെട്രോളിനും ഡീസലിനും ആദ്യമായി 2 രൂപ സെസ് ഏർപ്പെടുത്തിക്കൊണ്ടും അതുപോലെ കെട്ടിട നികുതിയും അതുപോലെ അപേക്ഷാ ഫീസും എന്ന് വേണ്ട ഭൂനികുതി ഉൾപ്പെടെ വെള്ളക്കരം ഉൾപ്പെടെ സകലതും വർദ്ധിപ്പിച്ചുകൊണ്ടാണ് 5000 കോടി രൂപയിലധികം അധിക നികുതി ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് സത്യത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റ്. അതിൻ്റെ കെടുതിയിൽ നിന്ന് അതിൻ്റെ ഭാരത്തിൽ നിന്ന് ഇപ്പോഴും സാധാരണ ജനങ്ങൾ മോചിതമായിട്ടില്ല. ഇനിയും കൂടുതൽ നികുതി അടിച്ചേൽപ്പിക്കുമെന്നാണ് ധനമന്ത്രിയുടെ പരോക്ഷമായിട്ടുള്ള പ്രഖ്യാപനം. ഒരുപക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് വലിയ നികുതി അടിച്ചേൽപ്പിക്കാനുള്ള സാധ്യത കുറവായിരിക്കാം. എന്നാലും ഈ ഗവൺമെൻറ് കടമെടുത്തും ലോട്ടറി കച്ചവടം നടത്തിയും കള്ള് കച്ചവടം നടത്തിയും മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നൊരു ഗവൺമെൻറ് ഭാവനയില്ലാത്ത ഗവൺമെൻറ്റാണ്, ഭരണ നൈപുണ്യമില്ലാത്ത ഗവൺമെൻറ്റാണ്. ഒരു ഭരണ നൈപുണ്യവും ഭാവനാസമ്പന്നമായിട്ടുള്ള സാമ്പത്തിക കാഴ്ചപ്പാടുമില്ല. ആകെ പാർട്ടിക്ക് പണമുണ്ടാക്കുക, പാർട്ടി കുടുംബങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സും ശേഷിയും വർദ്ധിപ്പിക്കുക, അതുപോലെ ഭരണകർത്താക്കളായിട്ടുള്ള മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ സാമ്പത്തിക സ്രോതസ്സ് ശക്തിപ്പെടുത്തുക എന്നതിനപ്പുറത്ത് സാധാരണ ജനങ്ങൾ ഈ ഗവൺമെൻറ് അജണ്ടയിലേ ഇല്ല എന്നുള്ളത് വ്യക്തമല്ലേ? അല്ലെങ്കിൽ കൃത്യമായ ഒരു management, fiscal management policy government ഉണ്ടോ? എവിടെയൊക്കെ എന്തിനൊക്കെ എങ്ങനെയൊക്കെ ചെലവഴിക്കാമെന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സാമ്പത്തിക അച്ചടക്കം ഈ ഗവൺമെൻറ് ഉണ്ടോ? ഒരു സാമ്പത്തിക അച്ചടക്കവുമില്ല. ധൂർത്താണ്, ആർഭാടമാണ്, പാഴ്ചെലവാണ്. ഏത് കാര്യം പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും ഈ ഗവൺമെൻറ്റിൽ കാര്യക്ഷമതയുള്ള ഒരു മന്ത്രി ഈ ഗവൺമെൻറ്റിൽ എടുത്തു പറയാനുണ്ടോ? അതാണ് കേരളം വിനാശകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും കേരളത്തിൻ്റെ സർവ്വ നന്മകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ഗവൺമെൻറ്റിനെ കേരളത്തിന് പുറത്താക്കാൻ കഴിയുമോ അത്രയും കേരളം രക്ഷപ്പെടും എന്നാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം.
കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും വരാനിരിക്കുന്ന ബജറ്റുകളെ സംബന്ധിച്ച് എൻ കെ പ്രേമചന്ദ്രൻ എംപി ആണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.